Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ഭ്രൂണഹത്യാ ക്ലിനിക് പരിസരത്ത് പ്രാർത്ഥന ഉൾപ്പെടെയുള്ളവ നിരോധിക്കുന്നതിനെതിരെ ബ്രിട്ടീഷ് മെത്രാൻ സമിതി. ലണ്ടൻ. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ഭ്രൂണഹത്യാ ക്ലിനിക്കിന്റെ 150 മീറ്ററിനുള്ളിൽ പ്രോ ലൈഫ് പ്രവർത്തകരുടെ പ്രാർത്ഥന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ നിരോധിക്കുന്ന നിയമമൊരുക്കുന്നതിൽ ആശങ്ക ശക്തമാക്കുന്നു. പബ്ലിക് ഓർഡർ ആക്ട് 2023-ന്റെ ഭാഗമായി ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും എല്ലാ ഭ്രൂണഹത്യാ ക്ലിനിക്കുകൾക്ക് ചുറ്റും പുതിയ ബഫർ സോണുകൾ സ്ഥാപിക്കാനാണ് UK ഭരണകൂടം ഒരുങ്ങുന്നത്. ഇത് ഒക്ടോബർ 31 മുതൽ പ്രാബല്യത്തിൽ വരും. 2023-ൽ നിയമം പാസാക്കിയെങ്കിലും കോടതികളിൽ നടന്ന തുടർച്ചയായ വാദഗതികൾക്ക് ശേഷമാണ് ഇത് നടപ്പിലാക്കുവാൻ ഒരുങ്ങുന്നത്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും കാത്തലിക് ബിഷപ്സ് കോൺഫറൻസിന്റെ ജീവനു വേണ്ടിയുള്ള വിഭാഗത്തിന്റെ അധ്യക്ഷനും വെസ്റ്റ്മിനിസ്റ്റർ അതിരൂപതാ സഹായമെത്രാനുമായ ജോൺ ഷെറിംഗ്ടൺ വിഷയത്തിൽ ആശങ്ക രേഖപ്പെടുത്തി. പുതിയ നിയമനിർമ്മാണം അനാവശ്യമാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. UKയിൽ സ്ത്രീകളെ ഉപദ്രവത്തിൽ നിന്ന് സംരക്ഷിക്കുന്ന നിയമങ്ങളുണ്ട്. എന്നാൽ ഇത്തരം നിയമങ്ങൾ വിവേചനം ഉണ്ടാക്കുകയാണെന്നും അവ വിശ്വാസമുള്ള ആളുകൾക്ക് എതിരാണെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ഏതൊരു സ്വതന്ത്ര ജനാധിപത്യ സമൂഹത്തിന്റെയും അടിസ്ഥാന സ്വാതന്ത്ര്യമാണ് മതസ്വാതന്ത്ര്യം. മതസ്വാതന്ത്ര്യത്തിൽ ഒരാളുടെ സ്വകാര്യ വിശ്വാസങ്ങൾ സാക്ഷ്യം, പ്രാർത്ഥന, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ പരസ്യമായി പ്രകടിപ്പിക്കാനുള്ള അവകാശം ഉൾപ്പെടുന്നു. സുരക്ഷിത ആക്സസ് സോണുകൾ എന്ന പേരിൽ ഭ്രൂണഹത്യാ കേന്ദ്രങ്ങളെ പ്രാർത്ഥന നടത്തുന്ന കൂട്ടായ്മയുടെ പരിധിയിൽ നിന്ന് നിയന്ത്രിക്കുന്നത് ആശങ്കാജനകമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭ്രൂണഹത്യാ ക്ലിനിക്കിന് സമീപം നിന്ന് പ്രാർത്ഥിച്ചുവെന്ന കുറ്റം ആരോപിച്ച് ഇസബൽ വോഗൻ പ്രൂസ് എന്ന പ്രോ ലൈഫ് ആക്ടിവിസ്റ്റിനെ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തത് നേരത്തെ ഏറെ ചർച്ചയായിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് 6-ന് ബർമിംഗ്ഹാമിലെ സ്റ്റേഷൻ റോഡിലെ ഗർഭഛിദ്ര ക്ലിനിക്കിന് പുറത്തുള്ള ബഫർ സോണിൽ പ്രാർത്ഥിച്ചതിനാണ് വോൺ സ്പ്രൂസ് അറസ്റ്റിലായത്. പിന്നീട് ജാമ്യത്തിൽ വിട്ടു. 20 വർഷമായി അബോർഷൻ ക്ലിനിക്കുകൾക്ക് സമീപം പ്രാർത്ഥനയുമായി നിലകൊള്ളുന്ന വോഗൻ ശക്തമായ പ്രോലൈഫ് പ്രവർത്തനമാണ് നടത്തുന്നത്. ഇസബൽ വോഗൻ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രോലൈഫ് പ്രവർത്തകരെ ഭ്രൂണഹത്യാ ക്ലിനിക്കുകളിൽ നിന്ന് തടയുന്നതാണ് പുതിയ ബ്രിട്ടീഷ് നിയമം.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.